Hi friends, welcome back to our channel Premyas Food Mist. അവിൽ കൊണ്ട് വളരെ സോഫ്റ്റും ടേസ്റ്റിയും ആയിട്ടുള്ള ഒരു പലഹാരത്തിന്റെ റെസിപ്പിയാണിത്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. എണ്ണയോ നെയ്യോ ഒന്നും ചേർക്കാതെയാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിനായി ഒരു കടായി ചൂടാകാനായി വെച്ചിട്ടുണ്ട്. ചൂടായ കടായിലേക്ക് 2 കപ്പ് അവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അവിൽ ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അവിൽ റോസ്റ്റായിട്ട് വരുന്ന സമയത്ത് നല്ല സ്മെല്ല് വരും. അതുപോലെ നമുക്ക് ഒന്ന് കൈകൊണ്ട് തൊട്ട് നോക്കുന്ന സമയത്ത് ഇത് നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടും. അതുവരെ ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണിയാനായി മാറ്റി വെക്കാം. ഇളം ചൂടുള്ള സമയത്ത് തന്നെ ഇത് ജാറിലിട്ട് കൊടുത്ത് ഒന്ന് പൊടിച്ചെടുക്കണം. എന്നാൽ നല്ല ഫൈനായിട്ട് പൊടിച്ച് കിട്ടും. ഇപ്പോൾ നന്നായി പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അടുത്തതായി ശർക്കര പാനി തയ്യാറാക്കാം. 1.5 കപ്പ് പൊടിച്ച ശർക്കരയിലേക്ക് 1/2 കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്ത് ശർക്കര പാനി റെഡിയാക്കാനായി വെക്കാം. അത് ഒന്ന് മെൽറ്റായിട്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമുക്ക് നേരത്തെ പൊടിച്ചെടുത്ത അവിലിലേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു വലിയ തേങ്ങയുടെ മുഴുവൻ പാലും ഞാൻ എടുത്തിട്ടുണ്ട്. അതിന്റെ പകുതി പോർഷൻ ആദ്യം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ബാക്കിയുള്ളത് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോഴേക്കും ശർക്കര പാനി റെഡിയായിട്ടുണ്ട്. ഇനി പാനിലേക്ക് നേരത്തെ മിക്സ് ചെയ്തെടുത്ത അവിലും തേങ്ങാപ്പാലിന്റെതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ബാക്കിയുള്ള തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടകളില്ലാതെ നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മാത്രം ഫ്ലെയിം ഓൺ ചെയ്യുക. അല്ലെങ്കിൽ പെട്ടെന്ന് ചൂട് തട്ടുന്ന സമയത്ത് കട്ട പിടിച്ചു പോകും. അതുകൊണ്ട് ഒട്ടും കട്ടകളില്ലാതെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മാത്രമേ ഓൺ ചെയ്യാൻ പാടുള്ളൂ. ഇത് ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ശർക്കരപ്പാനി അരിച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. വെള്ളത്തിന്റെ കണ്ടൻറ്റൊക്കെ പോയി ഡ്രൈ ആയി വരുന്നത് വരെ കുറുക്കിയെടുക്കാം. നിങ്ങൾക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സമയത്ത് 1-2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 45 മിനിറ്റ്, മുക്കാൽ മണിക്കൂർ ഞാനിതിപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടാണ് ഈ പരുവത്തിലായി കിട്ടിയിട്ടുള്ളത്. ഇതിപ്പോൾ വെള്ളത്തിന്റെ കണ്ടൻറ്റൊക്കെ പോയി ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടി ഒന്ന് ഇത് ഡ്രൈ ആയിട്ട് കിട്ടണം. പാത്രത്തിൽ നിന്നും നന്നായിട്ട് വിട്ട് കിട്ടുന്ന ആ പരുവത്തിലായി വരുന്നത് വരെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൈവിടാതെ ഇളക്കി കൊടുക്കാവുന്നതാണ്.
ഇത് നെയ്യ് ചേർത്തിട്ടുണ്ടെങ്കിൽ ഈ സമയത്തൊക്കെ ചൂടായി വരുന്ന സമയത്ത് നന്നായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് നെയ്യൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും. ഞാനിതിപ്പോൾ ഇതിലേക്ക് നെയ്യൊന്നും ചേർത്തിട്ടില്ല. പിന്നെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ നന്നായിട്ട് ചൂടായിട്ട് കുറുകി വരുന്ന സമയത്ത് തേങ്ങാപ്പാലിലുള്ള നെയ്യ് ഇറങ്ങി വരും. ഇപ്പോൾ ഈ സൈഡിലൊക്കെ ഒന്ന് നെയ്യ് ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മുടെ ഇത് കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാണ് പാകം. ഈ സമയത്ത് നമുക്കിതിനെ മാറ്റി വെക്കാവുന്നതാണ്. നിങ്ങൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിലേക്ക് ഒന്ന് എണ്ണയോ നെയ്യോ തടവി വെച്ചതിന് ശേഷം ഇത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കുറച്ച് സമയമെടുത്ത് ചെയ്യേണ്ട ഒരു പ്രോസസ്സിംഗ് ആണിത്. പക്ഷേ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു പലഹാരമാണ്. ഈ പ്ലേറ്റിലാണ് ഞാനിത് സെറ്റ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒന്ന് തടവി കൊടുത്ത് എല്ലാ സൈഡും ആക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെള്ള എള്ളാണ് ഞാനൊരു ഡിസൈനായിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. എല്ലാ സൈഡും ഒന്ന് കറക്റ്റായിട്ടൊന്ന് പ്രസ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. ഇത് നന്നായിട്ടൊന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം നന്നായി തണിഞ്ഞ് പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടുന്ന ആ പരുവം ആകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. എന്നാലാണ് നമുക്കിത് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റൂ. ഇതിപ്പോൾ തണിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു 2 മണിക്കൂർ കൊണ്ട് നന്നായിട്ടൊന്ന് തണിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. ഒട്ടും പറ്റിപ്പിടിച്ചിട്ടൊന്നുമില്ല, നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.